ക്വാളിറ്റിയുള്ള സമയം കൊടുക്കുക എന്നുള്ളത്, മനുഷ്യനെ കേൾക്കുക എന്നുള്ളതാണ്. ഈ ചെവിയുടെ ആകൃതി ഏകദേശം ഇതേപോലെയാണല്ലോ, ഇങ്ങനെയല്ല ചെവിയുടെ ആകൃതി അല്ലേ? ഇങ്ങനെയല്ലേ? രണ്ട് ചെവി ഇങ്ങനെ വെച്ച് നോക്കൂ, ഏകദേശം ഇതേപോലെ ഉണ്ടാവും. ഇത് നമ്മൾ ഹൃദയത്തിൻ്റെ ചിഹ്നം എന്നാ അതിന് പറയുക. മനുഷ്യനെങ്ങനെ കേൾക്കുമ്പോഴേ, മനുഷ്യനെ കേൾക്കുമ്പോൾ നമ്മൾ മനുഷ്യരുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വർത്തമാനം പറഞ്ഞ, നമ്മളൊരാളോട് വർത്തമാനം എന്താണ് പറഞ്ഞ കാര്യങ്ങളല്ല നമ്മൾ ഓർക്കുക, നമ്മൾ പറഞ്ഞപ്പോൾ കേട്ട മനുഷ്യനെയാണ് നമ്മൾ ഓർക്കുക. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. കാരണം സന്തോഷം നമ്മളെല്ലാവരോടും പറയും, നാട്ടുകാരോടൊക്കെ പറയൂലേ നമ്മൾ. സന്തോഷം വന്നാൽ അത് എന്താണ് സംസാരമായും പോസ്റ്റായും സ്റ്റോറിയായും സ്റ്റാറ്റസായും ഒക്കെ മാറും സന്തോഷം. എല്ലാവരോടും നമ്മൾ പറയും. സങ്കടം വരുമ്പോഴോ, സങ്കടം വരുമ്പോൾ നമ്മൾ മിണ്ടാതാവുക ചെയ്യുക. സ്റ്റോറി ഇല്ല, സ്റ്റാറ്റസ് ഇല്ല, പോസ്റ്റ് ഇല്ല, ചിലപ്പോൾ DP പോലും ഉണ്ടാവില്ല, ആളെ കാണാനേ ഉണ്ടാവില്ല, ആളെ പിടുത്തം കിട്ടില്ല, എവിടെയുള്ളത് എന്നറിയില്ല. അതാണ് സങ്കടം വരുമ്പോൾ മനുഷ്യന് സംസാരം കുറയും, സന്തോഷം വരുമ്പോൾ സംസാരം കൂടും. ഈ സങ്കടം വരുന്ന സമയത്ത് മനുഷ്യൻ്റെ കൂടെ നിൽക്കാൻ ഒന്നോ രണ്ടോ മനുഷ്യന്മാർ വേണം. നമുക്ക് ലോകത്തുള്ള എല്ലാവരെയും സമാധാനപ്പെടുത്താനൊന്നും കഴിയില്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് പഠിച്ചോൻ തന്നിട്ടുള്ള ഒന്നോ രണ്ടോ മനുഷ്യന്മാരില്ലേ, അവർ മതി. അവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. ഒരാളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ മതി. കാരണം രാവിലെ കണ്ട ആളല്ല വൈകുന്നേരം, ഇന്നലെ കണ്ട ആളല്ല ഇന്ന്, കഴിഞ്ഞ ആഴ്ച കണ്ട ആളല്ല ഈ ദിവസം. മനുഷ്യരിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ കാരണം മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച മനുഷ്യന് ഈ മണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ മണ്ണും ഒരുപോലെയല്ല, ഒരേ മണ്ണ് തന്നെ എല്ലാ സമയത്തും ഒരുപോലെയല്ല. അതാണ് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച മനുഷ്യന്മാർ. നമ്മളും അങ്ങനെ തന്നെ. ഇന്നലത്തെ ആളല്ല ഇന്ന്, രാവിലത്തെ മാനസികാവസ്ഥയല്ല വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പഠിച്ചവൻ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ സൂറത്ത് റൂമിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പറയും, കല്യാണത്തിൻ്റെ സമയത്ത് സ്നേഹത്തെക്കുറിച്ച് പറയുമല്ലോ. പക്ഷെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂടെ വേറെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാകെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സ്നേഹത്തെക്കുറിച്ചാണ്. ഒന്നെന്താണെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത പറച്ചിലല്ലേ അത്? കല്യാണം കഴിക്കുന്ന മനുഷ്യരോടാണ് പറയണത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ.
ആകാശത്ത് നിന്നൊരു മലക്കല്ല വരുന്നത്, ഭൂമിയിൽ നിന്നുള്ള മനുഷ്യനാണ് കേട്ടോ. അതാണ്. ഇത് പ്ലാസ്റ്റിക് പൂവാണ് ഇവിടൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്, പ്ലാസ്റ്റിക് പൂവുകളാണ്. ഇവിടുത്തെ ഹോട്ടലുകളിലൊക്കെ പ്ലാസ്റ്റിക് പൂവും പ്ലാസ്റ്റിക് ചെടിയുമാണ് അല്ലേ? ഒറിജിനൽ പൂവും ചെടിയൊന്നും എവിടെയും കണ്ടില്ല. കൂടുതലും പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളും ചെടികളൊക്കെ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ? അത് വാടൂല എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് ആയാലും വാടൂല, ഒറിജിനലായാൽ വാടും, തളരും, ക്ഷീണിക്കും, ഉണങ്ങും. നമ്മളെ മനുഷ്യന്മാരെ പ്ലാസ്റ്റിക്കല്ല, കല്ലല്ല, ഇത് മനുഷ്യനാണ്. ഇതിൻ്റെ ഉള്ളിൽ മനസ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ പുറത്തും കാണും. ഈ മനസ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് കാണും. പ്ലാസ്റ്റിക് ആയിരുന്നെങ്കിൽ വാടൂലായിരുന്നു, കല്ലായിരുന്നെങ്കിൽ വാടൂലായിരുന്നു. പക്ഷെ ഇത് മനുഷ്യനാണേ. അതുകൊണ്ടാണ് കൂടെ ഒരു മനുഷ്യനെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കൂടെ ഒരു മനുഷ്യനെ കൊടുക്കുന്നത്. ഇത് വാടും. അതുകൊണ്ടാണ് സ്നേഹത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. ഖുർആൻ സ്നേഹത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞ്, വേറെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് എന്നുള്ള ഓർമ്മ ഉണ്ടാവണം കേട്ടോ. മിൻ അംഫുസിക്കും എന്നാ ഖുർആൻ ഉപയോഗിച്ചത്. എങ്ങനെയായിരുന്നു ആയത്ത്? മിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അംഫുസിക്കും. മിൻ അംഫുസിക്കും എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നിക്കാഹിൻ്റെ പ്രസംഗങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചാണ് പറയണ്ടേ. സ്നേഹത്തെക്കുറിച്ചും മറ്റേ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയാൻ എത്രയും ഉണ്ടാവും. പക്ഷെ ഖുർആൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞ. ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ഇതൊരു മനുഷ്യനാണ്. എന്തൊരു വാക്കാ. ഇപ്പം നമ്മളെ സ്നേഹിക്കാനും അംഗീകരിക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും ഇല്ലേ? ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ എല്ലാവരും നമ്മളെ തള്ളിപ്പറയുന്നൊരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അടുത്തൊരു തെറ്റ് വന്നുപോയി, അല്ലെങ്കിൽ ഒരു അബദ്ധം വന്നുപോയി, ഒരു പാപം വന്നുപോയി, അതിൻ്റെ പേരിൽ എല്ലാവരും നമ്മളെ തള്ളിപ്പറയുന്നൊരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നാട്ടുകാർ മുഴുവനും തള്ളിപ്പറയുന്ന ആ നിമിഷം നമ്മളിങ്ങനെ തിരിച്ചു വിളിക്കാൻ ഒരു മനുഷ്യൻ വേണ്ടേ? വേണ്ടേ? ആ മനുഷ്യനും കൂടി ഇല്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? തെറ്റ് ചെയ്ത നമുക്ക് കയറി വന്ന് ചേരാൻ കുമ്പസാരക്കൂട് പോലെ ഒരു മനുഷ്യൻ വേണ്ടേ? തെറ്റുകാരനായ നമ്മളെ, തെറ്റുകാരിയായ നമ്മളെ സ്വീകരിക്കുന്നൊരു മനുഷ്യൻ വേണ്ടേ? ആ മനുഷ്യനോടാണ് ഖുർആൻ പറയണത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുന്ന ആളില്ലേ, അതൊരു മനുഷ്യനാണ് കേട്ടോ, പ്ലാസ്റ്റിക്കല്ല, കല്ലല്ല, ഒരു മനുഷ്യനാണ്.
വാടും, തോൽക്കും, തെറ്റിപ്പോവും, കരയും, വിശക്കും, പാപങ്ങൾ വരും, ഇടർച്ചകൾ വരും, വശീകരണങ്ങളിൽ കുടുങ്ങിപ്പോകും, തിന്മകൾ വന്നു പോകും. മനുഷ്യനാണ്, പ്ലാസ്റ്റിക് അല്ല. എന്തൊരു വാക്കാണത്, മിൻ അംഫുസിക്കും. മനുഷ്യനാണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാരോട് നമുക്ക് ആകെ ചെയ്യാവുന്ന കാര്യം ഇതാണ്, അവരുടെ കൂടെ നമ്മളുണ്ടാവുക എന്നുള്ള. ഞാൻ ഉണ്ടാവും എന്ന് പറയില്ല. നമ്മുടെ മോന് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയി. അവിടെ ഒരു കുട്ടിയുടെ അടുത്തുനിന്ന് ഇവന് അടി കിട്ടി. അവിടെ തമ്മിലെന്തൊരു അടി ഉണ്ടായിട്ട് ഇവന് നല്ലോണം അടി കിട്ടി. അടി കിട്ടിയിട്ടാണ് തിരിച്ചു വരുന്നത് വീട്ടിലേക്ക്. അപ്പം നമ്മൾ രണ്ടാളും അവിടെ ഇല്ലായിരുന്നു, അവനും വേറെ ഒരാളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഈ സംഭവം അറിഞ്ഞിട്ട് ഈ അടിച്ച കുട്ടിയില്ലേ, അടിച്ച കുട്ടിയുടെ ഉമ്മ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, അവിടെ എന്തൊരു അടി ഉണ്ടായി എന്ന് പറഞ്ഞു. നമ്മുടെ മോൻ നിങ്ങളെ കുട്ടീനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞു. അവനെന്തെങ്കിലും പരിക്കുണ്ടോ, മുറിയായിട്ടുണ്ടോ, ഞങ്ങളങ്ങോട്ട് വരണോ, ആശുപത്രി പോകണോ എന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ അവിടെയുള്ള ആളില്ലേ, അവർ പറഞ്ഞു, ഇല്ല ഒരു കുഴപ്പമില്ല, നമ്മുടെ കുട്ടിക്കൊന്നുമില്ല, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, അവനൊന്നുമില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് നമ്മൾ രണ്ടാളും അവിടെ എത്തുന്നത്. ഞങ്ങൾ മൂന്നാളും മാത്രമായ സമയത്ത് മോൻ ഈ കഥ പറഞ്ഞു തന്നു. ഗ്രൗണ്ടിൽ അടിയുണ്ടായി, ഞാൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് എൻ്റെ സങ്കടമൊക്കെ പറഞ്ഞു. അവൻ്റെ ഉമ്മ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാണ്. എന്നിട്ട് അവൻ പറഞ്ഞെന്താ അറിയോ, അബ്ബാ എനിക്ക് ഗ്രൗണ്ടിൽ നിന്ന് അടി കിട്ടിയതിലേറെ സങ്കടം വന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഇവിടുന്ന് പറഞ്ഞപ്പോഴാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മുടെ കുട്ടികളെ കൂടെ നമ്മളുണ്ടാവണം. നമ്മുടെ കുട്ടികളെ കൂടെ നമ്മളുണ്ടാവണം. അവരുടെ സങ്കടങ്ങളിൽ മാത്രമല്ല, അവരൊരു തെറ്റുകാരായാൽ പോലും അവരുടെ കൂടെ നമ്മളുണ്ടാവണം. ഞാനൊരു തെറ്റ് ചെയ്താൽ പോലും ചെന്ന് പറയാൻ പറ്റിയ സ്ഥലമാണ് എൻ്റെ വാപ്പയുടെ ഉമ്മയുടെയും സ്ഥലമെന്ന് നമ്മുടെ കുട്ടികൾക്ക് ബോധം ഉണ്ടാവണമെങ്കിൽ അത്തരമൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.